Ciao ciao, welcome back to my YouTube channel. അങ്ങനെ രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ ഇന്ന് വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ട് വർഷം എന്തുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തില്ല എന്നുള്ള ചോദ്യത്തിന് കളിയാക്കലുകളാണ്. കളിയാക്കലുകൾ കാരണം ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. കാരണം നമുക്ക് നമ്മൾ നമുക്ക് കിട്ടാൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന സപ്പോർട്ട് കിട്ടാതിരിക്കുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ മടുക്കും. അപ്പം അങ്ങനെ മടുത്ത് വീഡിയോസ് ചെയ്യാതിരുന്നതാണ്. പക്ഷെ ഇപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ഈ കളിയാക്കുന്നവർക്ക് നേരെ ചൊവ്വേ ഒരു റീൽസ് പോലും ചെയ്യാൻ വേണ്ടിയിട്ട് അറിഞ്ഞൂടാത്തവരാണ് എന്നെ കളിയാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ എന്തായാലും വീഡിയോ ചെയ്യാം, കാരണം എനിക്കിഷ്ടമാണ് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇപ്പോൾ സമയം ഏഴര, രാവിലെ ഏഴര ആയതേ ഉള്ളൂ. ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അതാണ് ഇന്നത്തെ മെയിൻ പരിപാടി. പിന്നെ ഡയലപ്പനെ എണീപ്പിച്ച് സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് ഇൻ്റർവ്യൂവിന് പോകാനായിട്ട്. പിന്നെ ഇന്നത്തെ ഡെയിലി റുട്ടീൻസ് അങ്ങനെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഇല്ലേ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാനൊന്ന് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ പേര് Italy by mallu എന്നാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇറ്റലിയിലുള്ള ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ കാണിച്ച് ആയിരിക്കും വീഡിയോ. മുമ്പത്തെ പോലെ തന്നെയാണ്. ഞങ്ങളുടെ ഫാമിലിയിൽ എന്തൊക്കെ നടക്കുന്നു, ഇറ്റലിയിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ള വിശേഷങ്ങളൊക്കെ പറയാനായിട്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഇനി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമേ തന്നെ പറയാം, ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. ഞാൻ എഡിറ്റ് ചെയ്തൊക്കെ വന്നപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കുറച്ച് കുറഞ്ഞു പോയി. സാരമില്ല, ഇതിപ്പോൾ കുറേ നാൾക്ക് ശേഷം ഇടുന്ന ഫസ്റ്റ് വീഡിയോ ഇല്ലേ, ഇനി നമുക്ക് ശരിയാക്കി എടുക്കാം. എന്ന് വെച്ച് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവാതിരിക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. കളിയാക്കുന്നവരെ ഒന്ന് ആലോചിക്കണം. ഇത് ചുമ്മാ ഒരു ക്ലിക്ക് അമുക്കി ഉടനെ വരുന്ന ഫോ വീഡിയോ അല്ല. ഇതിൻ്റെ പുറകിൽ കുറച്ച് കുറച്ചെങ്കിലും ഒരു എഫേർട്ട് ഇട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അത്ര വലിയ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്തില്ലെങ്കിലും കുറച്ച് എഫേർട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക. നന്നായിട്ട് തന്നെ സപ്പോർട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ സ്റ്റോറിയിലൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യണം എൻ്റെ ഈ കുഞ്ഞു ചാനൽ. ഞാൻ സാധാരണ രാവിലെ ഏഴ് മണിക്കൊന്നും എണീക്കുന്ന ആളേ അല്ല. ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ എണീച്ചത്. കുറേ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച കൊണ്ടേ ഞാൻ വിചാരിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും എൻ്റെ ചാനൽ തിരിച്ചു കൊണ്ടുവരണം, വീഡിയോസ് പഴയതുപോലെ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പഴയതുപോലെ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ ഡയലപ്പനെ എണീപ്പിക്കേണ്ട പരിപാടിയാണ്. അവനെ എണീപ്പിക്കാൻ വലിയ പാടൊന്നുമില്ല. അവന് വിളിച്ചുടനെ അവൻ ചാടി എഴുന്നേറ്റോളും ഉറക്കത്തുനിന്ന്. ഇനി ഇവനെ റെഡിയാക്കി, ഞാൻ റെഡിയായി ഇവനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് പോവാനായിട്ട്.
എന്തപ്പാ? ആ തുറന്നേ.
സ്കൂളിൽ പോകാനായിട്ട് അവന് ഒരു മടിയില്ല. അവന് ഇഷ്ടമാണ് ബാക്കിയുള്ള പിള്ളേരൊക്കെ ആയിട്ട് കളിക്കാനും സിസ്റ്റർമാരൊക്കെ ആയിട്ടിരിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
Ciao Bella.
അതുകൊണ്ട് അങ്ങനെ കരച്ചിൽ ബഹളമൊന്നുമില്ല.
Ciao.
നമുക്കും അതൊരു സമാധാനവും സന്തോഷവും തന്നെയാണ്.
Niente. Ciao, grazie.
Vacation ക്ലാസ്സിൻ്റെ എന്തൊക്കെയോ നോട്ടീസാണ് ഇവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അത് പിന്നീട് വായിച്ചു നോക്കണം.
അങ്ങനെ മോനെ ഞാൻ ഡേ കെയറിൽ കൊണ്ടാക്കി. ഇനി എനിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. ഇന്റർവ്യൂ എനിക്ക് പത്തരക്കാണ്, ഇപ്പം മണി ഒമ്പതരയായി. അപ്പോൾ സമയത്തിന് എത്തുമെന്ന് വിചാരിക്കുന്നു. എത്തുമായിരിക്കും. ബസ് എടുക്കണം, ബസ് എടുത്തിട്ട് പിന്നെ മെട്രോ എടുക്കണം. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മിനിറ്റ് നടക്കാനുണ്ട്. സമയത്തിന് എത്തുമായിരിക്കും.
അങ്ങനെ ഞാൻ ഇതാ മെട്രോ എടുക്കാൻ പോവുകയാണ്. മെട്രോ എടുത്തിട്ട് ഒരു ഏഴെട്ട് സ്റ്റോപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. ഇത് എൻ്റെ ട്രാവൽ കാർഡാണ്, ആനുവൽ കാർഡാണ്. അപ്പോൾ ഒരിക്കൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വൺ ഇയർ ഫുള്ളായിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ട്രെയിൻ, ട്രാം, ബസ്, മെട്രോ അങ്ങനെ വേണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് യൂസ് ചെയ്യാം അൺലിമിറ്റഡ് ആയിട്ട്. പക്ഷേ റോമിൽ മാത്രമേ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ മെട്രോയിൽ കയറി. ഇത് മെട്രോയുടെ ഫസ്റ്റ് സ്റ്റോപ്പാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് മെട്രോ. എന്നാലും ഫുൾ ഓൾമോസ്റ്റ് ഫുള്ളാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഇട്ടിരിക്കും മെട്രോ. പിന്നെ ഇപ്പോൾ ഭയങ്കര ടൂറിസ്റ്റുകളാണ്. ഇതിപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും ഭയങ്കര ക്രൗഡാണ്. പിന്നെ അതുമല്ല, ഇവിടെ ഇപ്പോൾ റോമിൽ ജൂബിലി വർഷമല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ ഈ ടൈമിൽ കയറുന്നത് ഓൾമോസ്റ്റും ലോക്കൽസ് തന്നെയാണ്. വർക്കിന് പോകാനുള്ളവരും അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഈ ടൈമിൽ കയറുന്നത്. പിന്നെ ഇവിടെ ഉള്ള ലോക്കൽസ് കൂടുതലും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ തന്നെയാണ് ചൂസ് ചെയ്യുന്നത്. കാരണം മറ്റേ വണ്ടി കാറൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേനും ട്രാഫിക്കിൽ പെട്ടുപോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഉള്ളവർ ഓൾമോസ്റ്റ് എല്ലാവരും മെട്രോ, ബസ് അങ്ങനെയൊക്കെ എടുക്കാനായിട്ടാണ് നോക്കുന്നത്.
ഞാൻ മെട്രോ എടുത്ത് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അരമണിക്കൂർ നേരത്തെയാണ്, മണി പത്തായില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളിങ്ങനെ ചുമ്മാ പതുക്കെ കറങ്ങി നടക്കും. ഇതിപ്പോൾ റോമിൻ്റെ സെൻറ്ററിലാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. ഇത് കാണാൻ പറ്റിയ ഏരിയയൊക്കെയാണ്, ഇവിടെ ടൂറിസ്റ്റ് ഏരിയ ആണ്. തിരക്ക് കണ്ടോ? കാണിച്ചു തരാം. ഇവിടെയാണ് ഞാൻ ഇൻ്റർവ്യൂവിന് വരുന്നത് കേട്ടോ. ഇതൊരു ഹോട്ടലാണ്, ഒരു ഫോർ സ്റ്റാർ ഹോട്ടലാണ്. എന്താവോ എന്തോ, നോക്കാം. നമ്മൾ അരമണിക്കൂർ നേരത്തെ ആയതുകൊണ്ട് ഒരു കോഫി കുടിക്കാം. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ബാറുണ്ട്. ആ ബാറിൽ കയറി നമുക്കൊരു കോഫി കപ്പുച്ചിനോ കുടിക്കാം.
അങ്ങനെ ഞാനൊരു കപ്പുച്ചിനോ ഓർഡർ ചെയ്തായിരുന്നു. വേറെ പ്രത്യേകിച്ച് കഴിക്കാനൊന്നും പറഞ്ഞിട്ടില്ല, ഒരു കോഫി മാത്രമേ പറഞ്ഞുള്ളൂ. മൂന്ന് യൂറോ ആയി കേട്ടോ കപ്പുച്ചീനോയ്ക്ക്. ഇത് ഇവിടെ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, റോമിൻ്റെ സെൻറ്ററിലായതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, റേറ്റ് കൂടുതലാണോ എന്ന് തോന്നുന്നു എന്തോ. എന്നാലും കോഫി നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ടൈം ഉള്ളതുകൊണ്ട് നമുക്ക് പതുക്കെ എവിടെയെങ്കിലും ഇരുന്ന് ഈ കോഫി ഒരു അരമണിക്കൂർ ഇനിയും ഉണ്ട്, അപ്പം ഇനി പതുക്കെ ഇരുന്ന് ഈ കോഫി കുടിക്കാം. ഞാൻ ഇവിടെ ഇരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ജോലി അന്വേഷിച്ചുള്ള ഓട്ട ഓട്ടത്തിലാണ്. ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല. ഇന്ന് ഇത് ഇതെങ്കിലും ശരിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം എന്താവൂന്ന്. ജോലിയില്ലെങ്കിൽ നമുക്ക് ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഹസ്ബൻഡും വൈഫും ഉണ്ടെങ്കിൽ ഹസ്ബൻഡും വൈഫിനും ജോലി വേണം. ഇല്ലെങ്കിൽ ഇവിടുത്തെ എക്സ്പെൻസായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. സേവിങ്സ് ഒന്നും അങ്ങനെ കാണത്തില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും ഡെപ്റ്റ്സൊക്കെ ഉണ്ടെങ്കിൽ സേവിങ്സ് ഒന്നും അത്ര പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ആ എന്തായാലും കുടിച്ച കപ്പുച്ചിനോ നല്ല അടിപൊളി കപ്പുച്ചിനോ ആയിരുന്നു. എന്ന് ഇടയ്ക്ക് കണ്ണിൽ ചെറിയ പൊടിയൊക്കെ വീണിട്ടുണ്ടായിരുന്നു.
ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകേണ്ട മെട്രോയിൽ ഇരുന്നപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കോള് വന്നത്. ഇങ്ങനെ അത്യാവശ്യമായിട്ട് മുമ്പ് ഹസ്ബൻഡ് ജോലി ചെയ്തിരുന്നതിൻ്റെ അവിടെ നിന്ന് കോള് വന്ന് അത്യാവശ്യമായിട്ട് ആരെങ്കിലും പറഞ്ഞു വിടാനായിട്ട് പറഞ്ഞ് ജോലിക്ക്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ടോട്ട് പോവുകയാണ്. ഇവിടെ നിന്ന് ഒരു മണിക്കൂർ, ഒരു മുക്കാൽ മണിക്കൂർ ലോങ് ഉണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. രണ്ട് മെട്രോ എടുക്കണം. അപ്പം ഞാൻ ഇപ്പം മെട്രോ സ്റ്റേഷനിൽ ഇരിപ്പുണ്ട്. മെട്രോ എടുത്ത് അവിടെ പോയി നോക്കട്ടെ. അവിടെ ഇനി ഇൻ്റർവ്യൂക്കാണോ അതോ ഇനി ജോലിക്കാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും എനിക്ക് നാല് മണിക്ക് മുമ്പേ പരിപാടികളൊക്കെ തീർക്കണം. കാരണം ഡൈലാന എടുക്കണ്ടേ, ഡൈലാന ഞാൻ വേണം പോയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. എബി ജോലിക്ക് പോയി. അപ്പോൾ അങ്ങനെ
ഇവിടെ വന്നപ്പോൾ തന്നെ അമ്മൂമ്മ പറഞ്ഞു അമ്മൂമ്മയുടെ പട്ടീനെയും കൊണ്ടൊന്ന് പുറത്ത് നടക്കാൻ വേണ്ടിയിട്ട് പോകാൻ. അമ്മാമ്മയ്ക്ക് വയ്യാതിരുന്നത് കൊണ്ട് കുറച്ച് നാൾ പട്ടീനെയും കൊണ്ട് അങ്ങ് പുറത്തൊന്നും പോയിട്ടില്ലായിരുന്നു. ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. മഷ്റൂം റൈസും ജസ്റ്റ് രണ്ട് മുട്ട ഒന്ന് വറുത്തെടുത്തതുമാണ്.
അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പോയ ഇൻ്റർവ്യൂ എനിക്ക് ആ ഹോട്ടലിലെ ഇൻ്റർവ്യൂ ഓക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞില്ലേ അത്യാവശ്യമായിട്ട് ഒരിടത്ത് പോകണമെന്ന്. അവിടെ പോയപ്പോഴാ അമ്മാമ്മയ്ക്ക് എന്നെ ഇനി സ്ഥിരമായിട്ട് വേണമെന്ന് പറഞ്ഞു അവിടുത്തെ അമ്മച്ചിക്ക്. അപ്പോൾ പിന്നെ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഈ ഹോട്ടലിലെ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് അമ്മാമ്മയ്ക്ക് ഒരു ഹെൽപ്പിന്, കാരണം ആൾ കീമോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആൾക്കൊരു ഹെൽപ്പിന് അവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു. കാരണം അവരുമായിട്ട് ഒരു നല്ലൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. കാരണം എബി മുമ്പ് ജോലി ചെയ്തത് അവിടെയാണ്. അപ്പോൾ അപ്പാപ്പനെ നോക്കാനായിട്ട്. അപ്പോൾ അപ്പാപ്പൻ മരിച്ചു കഴിഞ്ഞ കഴിഞ്ഞിട്ടും ഞങ്ങൾ അമ്മാമ്മയായിട്ട് നല്ലൊരു കോണ്ടാക്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഡൈലാനെ പോയി സ്കൂളിൽ നിന്ന് എടുക്കണം, വരണം. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് ഇന്നത്തേക്ക് ബായ്.